ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് PERGOLA-യിൽ ഗ്ലാസ് ഇടുന്നത് ഏറ്റവും ചിലവ് കുറച്ച് എങ്ങനെയാണ് നമുക്ക് ഗ്ലാസ് ഇടാൻ പറ്റുന്നതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്. അത് അവരവർക്ക് ഡ്രില്ല് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരവരുടെ വീട്ടിൽ അവർക്ക് സിമ്പിളായിട്ട് ഇത് എങ്ങനെയാണ് ഇത് സെറ്റ് ചെയ്യുക, അതായത് ഏറ്റവും ചിലവ് കുറച്ച രീതിയിൽ എങ്ങനെയാണ് ചെയ്യാൻ പറ്റുമെന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. മെയിനായിട്ട് പലരും വീട് പണിയുന്ന സമയത്ത് ഇതേപോലെ ഇങ്ങനെ ഒരു ഉറക്കെ എന്തെങ്കിലും വെച്ച് ഇത് അടച്ചിട്ടുണ്ടാവും. കാരണം ഇത് ഇതിൻ്റെ ഉള്ളിൽ കൂടെ പല ജീവികളും പൂച്ച അതേപോലെ മെരുക അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കയറി ഇരിക്കാനുള്ള സാധ്യത കൂടുതലാണ് വീടിൻ്റെ ഉള്ളിലേക്ക്. അപ്പോൾ പലരും ഇത് പണിത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ചിലവിനെക്കുറിച്ച് ആലോചിച്ച് ഇത് പിന്നെ ചെയ്യാമെന്ന് വിചാരിച്ച് പലരും ഇത് ചെയ്യാറില്ല. അപ്പോൾ ഈ വീട്ടിൽ തന്നെ ഇതൊരു മൂന്ന് വർഷമായി ഈ വർക്ക് ചെയ്യാതെ ഇങ്ങനെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിലെങ്ങനെയാണ് നമുക്ക് ചിലവ് കുറച്ച് ചെയ്യാൻ പറ്റുന്ന അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പ്ലാസ്റ്റിക് എന്തെങ്കിലും വെച്ച്, അതായത് വെളിച്ചം ഉള്ളിലേക്ക് കയറണമല്ലോ. അപ്പോൾ ഫൈബർ ടൈപ്പൊക്കെ ആവുന്ന സമയത്ത് വെയിൽ കൊള്ളുന്ന സമയത്ത് അത് മങ്ങും, പിന്നെ അത് ബോറായിട്ട് മാറും. അപ്പോൾ ഗ്ലാസ്സിൽ തന്നെ നമുക്ക് എങ്ങനെയാണത് ചിലവ് കുറച്ച് ചെയ്യാൻ പറ്റുന്നതാണ് ഉള്ളതിൽ ഏറ്റവും ചിലവ് കുറച്ച രീതി കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഗ്ലാസ് എയ്റ്റ് എം എം ഗ്ലാസ്സാണ്. അതിൻ്റെയും താഴെയുള്ള ഗ്ലാസ്സുകളുണ്ട്, സിക്സ് ഉണ്ട്, ഫൈവ് ഉണ്ട്, ഫോർ ഉണ്ട്. പക്ഷേ ഒരു എയ്റ്റെങ്കിലും കൊടുത്താലുള്ളൂ അത് സ്ട്രോങ് ആയിട്ട് നിൽക്കുകയുള്ളൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മറ്റേത് ഭിത്തിയിലോട്ട് ഡയറക്റ്റാണ് നമ്മൾ സ്ക്രൂ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് പൊട്ടാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾ എയ്റ്റ് കൊടുക്കുന്നുണ്ട്. അതേപോലെ നമ്മളൊരു ചാനൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതെന്തിനാ വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ഗ്ലാസ് തൂക്ക് ലെവലാക്കി ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിവിടെ സീലിംഗ് വർക്ക് ഉണ്ട്, അപ്പോൾ അതിനായിട്ട് ചാനൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ചാനൽ വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് എങ്ങനെ ഫിറ്റ് ചെയ്യാൻ പറ്റും നോക്കാം. നിങ്ങളുടെ അടുത്ത് എന്തെങ്കിലും ചാനൽ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടൊക്കെ ഇതേപോലെ ഫിറ്റ് ചെയ്യുക. അതെന്താ വെച്ച് കഴിഞ്ഞാൽ വിട്ടുനിന്ന് കാണുന്ന സമയത്ത് അലൈൻമെൻറ്റ് പക്കയായിരിക്കാൻ വേണ്ടി, അതായത് ഗ്ലാസ് നമ്മൾ സെൽഫ് സ്ക്രൂ ഒക്കെ ചെയ്യുന്ന സമയത്ത് തൂങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ കണ്ടത് അടിയിൽ നമ്മൾ ആ ചാനൽ അവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട് ഒരു രണ്ടര ഇഞ്ച് താഴെ. അതേപോലെ ഇതിൻ്റെ അളവെടുക്കണ രീതി നോക്കിക്കോളൂ. ഇത് അഞ്ചേ കാലാണ് ഇതിൻ്റെ ഉള്ളളവ് വന്നിട്ടുള്ളത്. ഇവിടെ വന്നപ്പോഴേക്ക് ഒരു അഞ്ച് ത്രീ എയ്റ്റ് വന്നിട്ടുണ്ട്. ഇവിടെ വന്ന സമയത്ത് അഞ്ചേ മുക്കാൽ വന്നിട്ടുണ്ട്. ഇവിടെ വന്ന സമയത്ത് അഞ്ചേ മൂന്ന്, ഇവിടെ വന്ന സമയത്ത് ഏകദേശം അഞ്ചേ മുക്കാൽ. അപ്പോൾ ഇതിൽ ഏറ്റവും ഇവിടെ അഞ്ചര കേട്ടോ. അങ്ങനെ ഇതിൽ ഏറ്റവും വലിയ അളവെടുക്കുക. ആ അളവിൽ നിന്ന് ഒരു നാലിഞ്ച് കൂട്ടിയിടാൻ ശ്രമിക്കുക. അതേപോലെ ഹൈറ്റിൻ്റെ ഉള്ളളവ് അതേപോലെ എടുത്തിട്ട് അതും അതേപോലെ നാലിഞ്ച് കൂട്ടിയിടാൻ ശ്രമിക്കുക. അങ്ങനെ കൂട്ടിയിടുന്ന സമയത്ത് മേലെ നമുക്ക് ഒരു രണ്ടിഞ്ച്, അടിയിലും ഒരു രണ്ടിഞ്ച് കിട്ടുന്ന ലെവലിൽ, അത് രണ്ട് എന്നുള്ളത് രണ്ടര മൂന്ന് എങ്ങനെ വേണമെങ്കിലും ആവാം, നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഉള്ളളവ് എടുത്തിട്ട് നമ്മൾ പുറത്ത് തള്ളി കണ്ടോ, ഏകദേശം പുറളവ് വരുമ്പോഴേക്കും ഒരു ഒമ്പത് കിട്ടുന്ന പോലെയാണ് ഞാൻ ഇപ്പോൾ ഇവിടെ കൊടുത്തിട്ടുള്ളത്. നേരത്തെ നമ്മളൊരു അഞ്ചേ മുക്കാൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ശരിക്കും നമ്മൾ നാലിഞ്ച് കൂടുന്ന സമയത്ത് ഒമ്പതിൻ്റെ മേലേക്ക് പോകും. അപ്പോൾ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ നമ്മളത് ഒമ്പതാക്കിയിട്ടുണ്ട് കേട്ടോ. ഈ ഒമ്പതാക്കണ എന്തിനാ വെച്ച് കഴിഞ്ഞാൽ സ്ക്വയർ ഫീറ്റ് കുറയാൻ വേണ്ടിയിട്ടാണ്. അതായത് ആറാണെന്നുണ്ടെങ്കിൽ അര സ്ക്വയർ ഫീറ്റിലാണ് കാൽക്കുലേറ്റ് ചെയ്യുക, ഒമ്പതാണെന്നുണ്ടെങ്കിൽ മുക്കാൽ സ്ക്വയർ ഫീറ്റിലാണ് കണക്കിൽ കാൽക്കുലേറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ അതിൽ നിന്ന് പിന്നെ നമ്മൾ ഒരു നൂല് കൂടിയാൽ അവർ പിന്നെ ഒരു അടിയിലാണ് കാൽക്കുലേറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അത്രയും സ്ക്വയർ ഫീറ്റ് കൂടും. അപ്പോൾ അത് കുറയ്ക്കാൻ വേണ്ടി ഒന്നല്ലെങ്കിൽ ആറിൽ അല്ലെങ്കിൽ ഒമ്പതിൽ, അത് കഴിഞ്ഞാൽ പിന്നെ ഒരു അടിയാണ് വരിക. പിന്നെ പന്ത്രണ്ട് കഴിഞ്ഞാൽ പിന്നെ പന്ത്രണ്ട് വൺ എയ്റ്റ് വന്നാൽ തന്നെ അത് ഒന്നേകാല് കാൽക്കുലേറ്റ് ചെയ്യും. അപ്പോൾ അത് കാൽക്കുലേറ്റ് ചെയ്ത് വിടണം ഗ്ലാസിൻ്റെ അളവ് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കണ്ടു ആ ചാനലടിയിൽ ഫിറ്റ് ചെയ്തുകൊണ്ട് വെറുതെ അതിൻ്റെ മേലെ കയറ്റി വെക്കുന്നു. ഓൾറെഡി നമ്മൾ ഗ്ലാസ്സിൽ ഹോൾ ഇട്ടിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരിഞ്ച് താഴെ അടിയിലും മേലെയായിട്ട് ഹോൾ ഇടിപ്പിച്ചിട്ടുണ്ട്. അത് അവിടെ നിന്ന് തന്നെ നമ്മൾ ഹോൾ ഇടിപ്പിക്കും. ഒരു ഹോൾ ഇടിപ്പിക്കാൻ ഇരുപത്തഞ്ച് രൂപ മുപ്പത് രൂപയുടെ ഉള്ളിലാണ് റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ അതേപോലെ ഗ്ലാസ് നമ്മൾ നാല് പുറം ഒന്ന് പോളിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് റഫായിട്ടാണ് പോളിഷ് ചെയ്തിട്ടുള്ളത്. അതായത് അതിനായിട്ട് സ്പെഷ്യൽ പോളിഷിന് റേറ്റ് വരും. അപ്പോൾ സിമ്പിളായിട്ട് കയ്യൊന്ന് തട്ടിക്കഴിഞ്ഞാൽ ഇതാവാത്ത രീതിയിലാണ് പോളിഷ് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. കണ്ടോ, ഇതേപോലെ നമ്മൾ തുളച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അത് ഫിഷർ ഇട്ടിട്ട് സ്ക്രൂ ചെയ്തെടുക്കുക മാത്രം മതി. അപ്പോൾ നമ്മൾ അതിലേക്ക് ഫിഷർ അടിച്ച് കയറ്റി. പിന്നെ അതേപോലെ നമ്മൾ സ്ക്രൂ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഓവർ ടൈറ്റ് ഒരിക്കലും ചെയ്യരുത്. നമ്മൾ ടൈറ്റ് ചെയ്യുന്ന സമയത്ത് അവിടെ എന്താ പറയുക, ഗ്ലാസ് ബെൻഡായി കഴിഞ്ഞാൽ പൊട്ടും. അതായത് ചുമര് എന്തായാലും തൂക്ക് ലെവലാവില്ല. അതിന് ശേഷം നമ്മൾ സിലിക്കോൺ അടിച്ചു കൊടുക്കുക ചെയ്യുക കേട്ടോ. ഇപ്പോൾ ക്ലിയർ സിലിക്കോണാണ്. അപ്പോൾ ഈ ഗ്യാപ്പുള്ള ഭാഗത്തൊക്കെ നമ്മൾ സിലിക്കോൺ ഇട്ടടിക്കും, ഉറുമ്പും കാര്യങ്ങളൊന്നും കയറാതിരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ സൈഡ് വശമൊക്കെ നമ്മൾ വൃത്തിയായിട്ട് സിലിക്കോൺ അടിച്ചു കൊടുക്കണം. അതിനുശേഷം ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം അടിയത്തെ ചാനൽ എടുത്ത് മാറ്റുകയാണ് ചെയ്യുക കേട്ടോ. അത് അപ്പോൾ വിട്ടുനിന്ന് നോക്കുന്ന സമയത്ത് പക്കാ തൂക്കായിരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് വളരെ സിമ്പിളായിട്ട്, അതായത് ഇതിൻ്റെ റേറ്റ് പിന്നെ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ ഭാഗ ഭാഗത്ത് എങ്ങനെയാണോ ഗ്ലാസിൻ്റെ റേറ്റ് അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. അത് ട്രാൻസ്പോർട്ട് ചാർജൊക്കെ ഓരോ ഭാഗത്തും ഒരേ ലെവലാണല്ലോ. ചില ഭാഗത്ത് ഒരു സ്ക്വയർ ഫീറ്റ് ഗ്ലാസ്സിന് അതായത് എയ്റ്റ് എം എൺപത്തഞ്ചാണെങ്കിൽ ചിലയിടത്ത് തൊണ്ണൂറാവും, ചിലവർ തൊണ്ണൂറ്റഞ്ചാവും. അതുകൊണ്ട് എനിക്കത് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല. അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയൽ ചാർജ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് വരുന്നത്. ഒരു സ്ക്വയർ ഫീറ്റ് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് ഏകദേശം കിട്ടുമല്ലോ. അപ്പോൾ അതിനെ അനുസരിച്ചായിരിക്കും ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഉള്ളതിൽ എൻ്റെ ഒരു തോന്നൽ ചിലവ് കുറച്ച് ചെയ്യാൻ പറ്റിയ ഒരു രീതി ഇതാണ്. ഇതിൻ്റെ താഴെയുള്ള ഗ്ലാസ് ഇട്ട് ചെയ്താൽ പിന്നെയും ചിലവ് കുറയും, പക്ഷേ അത് നമുക്ക് സ്ട്രോങ് ആവില്ല കേട്ടോ. അപ്പോൾ ഈ വീടിൻ്റെ അപ്സ്റ്റെയറിൽ നിന്നിട്ടാണ് നമ്മളിത് ഫിറ്റ് ചെയ്യണത്. അപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് തന്നെ ഇവിടെ നിൽക്കണ ഭാഗത്തൊക്കെ നല്ല വഴുക്കലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വൃത്തിയായിട്ടൊന്നും എടുക്കാൻ പറ്റിയില്ല വീഡിയോ. അപ്പോൾ നമുക്ക് ഈ വീട്ടിൽ കുറച്ച് വർക്കും കൂടി ചെയ്തെടുക്കാനുണ്ട്. അത് ബെഡ്റൂമിൽ സീലിംഗ് അടിക്കാനുണ്ട്, ബാത്റൂമിൽ സീലിംഗ് അടിക്കാനുണ്ട്, പിന്നെ ഷോക്കേസ് ഉണ്ട്, പിന്നെ കുറച്ച് അവിടെ ഇവിടെയും ഗ്ലാസിൻ്റെ തട്ടുകളൊക്കെ ഇട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ സീലിംഗ് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് എങ്ങനെയാണ് സീലിംഗ് അടിക്കാം അതിൻ്റെ കാര്യങ്ങളൊക്കെ വെച്ചിട്ടാട്ടോ. ഇപ്പോൾ ഒരു വുഡ് ടൈപ്പ് സീലിംഗാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പി വി സി ലാമിനേഷൻ ഷീറ്റിൽ നയൻ പോയിൻറ്റ് ഫൈവ് തിക്നെസ്സുള്ള ഷീറ്റിലാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. നല്ല നല്ല ഷീറ്റാണ് കേട്ടോ. ടി കെ ടി പ്രിൻ്റ് എന്നാണ് ഇതിന് പറയുക. ഒരു നമ്മളെ ബഡ്ജറ്റിൽ ഒതുങ്ങണ ഇതിലാണ് ഇത് വരിക. അതുപോലെ ബാത്റൂമിൽ കൊടുത്തിരിക്കുന്നത് വൈറ്റ് സീലിംഗ് ആണ് കേട്ടോ. അതും ടി കെ ടിയിലാണ് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് ബാത്റൂമുണ്ട്, ഒരു ബെഡ്റൂമാണ് നമുക്ക് സീലിംഗ് അടിക്കാനുള്ളത്. പിന്നെ ഒരു ഷോക്കേസ് സിമ്പിളായിട്ട് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അവർ വൈറ്റ് സിമെൻറ്റോട്ട് ചുമര് പെയിൻ്റ് അടിച്ചിട്ടുള്ളൂ. അപ്പോൾ അവർ പെയിൻറ്റ് പിന്നീട് അടിക്കണുള്ളൂ, നിങ്ങളത് ചെയ്ത് തരണം, കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ വെക്കാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ചെയ്ത് കൊടുത്താണ്. അപ്പോൾ ഇതും ഫ്രണ്ട് ഗ്ലാസ്സൊന്നും ഇടാതെ വളരെ സിമ്പിളായിട്ട് തട്ടടിച്ചിട്ട് ചെയ്ത് കൊടുത്തൊരു മോഡലാണ്. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ചെയ്യാൻ പോകുന്നത് സീലിങ്ങിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ സീലിംഗ് പഠിക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ വേണ്ടിയിട്ടും അതേപോലെ ഇതെങ്ങനെയാണ് സിമ്പിളായിട്ട് ചെയ്യുക, എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ എന്നൊക്കെ ഉള്ളതിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ കൂടെ കൂടെ കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.